ആക്ച്വലി മൂന്ന് ട്രേഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. മൂന്ന് ട്രേഡ് എടുത്ത ആരെങ്കിലും ഉണ്ടോ അതിൽ? അതിൽ മൂന്ന് ട്രേഡ് എടുത്തിരുന്നോ?
ഇല്ല, രണ്ടെണ്ണം എടുത്തുള്ളൂ.
ഞാൻ രണ്ടെണ്ണം, ആദ്യത്തെ രണ്ടെണ്ണം എടുത്തു, ലോസായി അല്ലേ?
അതെ അതെ അതെ.
ആദ്യത്തെ രണ്ടെണ്ണം എടുത്ത് ലോസ്, മൂന്നാമത്തേൽ പ്രോഫിറ്റ് കിട്ടിയിരുന്നു. അതെന്ത് ചെയ്തു? അത് എടുത്തൂല. അത് എടുക്കുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കൊരു അത് വലിയൊരു ട്രേഡും കൂടിയായിരുന്നു.
അത് ടൈം കിട്ടിയില്ല. ഉം.
പക്ഷെ അത് വേറെ ടൈം കിട്ടാതല്ല, അതിലേക്ക് റീടെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവരെ മാത്രമല്ല, പിന്നെ റീടെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു.
ആ, റീടെസ്റ്റ്.
അതിലേക്ക് റീടെസ്റ്റ് വന്ന സമയത്ത് നിങ്ങൾക്ക് എടുക്കാം. അത് വലിയ ത- വല്ലാണ്ട് താഴെ പോയി വന്നതല്ല, അവിടെ നിന്ന് അടുത്ത് നിന്ന് തന്നെ വന്നിരുന്നു. അത് നമുക്ക് ട്രേഡ് നോക്കുന്ന സമയത്ത് എടുക്കാം. I mean trade വരുന്ന സമയത്ത് നമുക്ക് എടുക്കാം. ഏഹ് നമുക്ക് അനാലിസിസ് ചെയ്യുന്ന സമയത്ത് നോക്കാം. അപ്പോൾ മൂന്ന് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ രണ്ട് ലോസ് ആയിരുന്നു, മൂന്നാമത്തെ ഒരു മുപ്പത്തിനാല് പിപ്പോളം പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ വരുന്ന പി എൻ പി എല്ല് ഒരു ഹൺഡ്രഡ് ഹൺഡ്രഡ് ഡോളറാണ്. ഹൺഡ്രഡ് ഡോളർ എന്ന് പറയുമ്പോൾ എനിക്കറിയാം ചിലവർക്ക് ചിലപ്പോൾ ഒരു ബ്രേക്ക് ഈവൺ ആയിട്ട് പോകും, എടുക്കുന്നതിൻ്റെ ഡിലേ മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ വരുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ മൂന്ന് ട്രേഡ് ഒരുമിച്ച് എടുക്കുന്ന ആളുകൾക്ക് ഒരു ബ്രേക്ക് ഈവൺ ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഏഹ് ഈ മൂന്ന് ട്രേഡാണ് നമുക്ക് ഇന്ന് ഉണ്ടായിരുന്നത്. ആ മൂന്ന് ട്രേഡിനെ കുറിച്ചിട്ട് ആദ്യം നമുക്ക് ആ മൂന്ന് ട്രേഡിലേക്ക് പോവാം. അതിൽ ഈ പറയുന്നതിൽ കീർത്തി ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. കീർത്തി, കീർത്തിക്കില്ല ഇവിടെ? കീർത്തിക്കില്ല അല്ലേ? ഇത് കീർത്തിക്കിന് മാത്രമല്ല എല്ലാവർക്കും ശ്രദ്ധിക്കാറുണ്ട്. നമ്മളെന്താണ് ഓൾറെഡി നമ്മുടെ ആ ഒരു സെറ്റപ്പ് സംസാരിച്ചു കഴിഞ്ഞാണ്. അപ്പോൾ അതിൽ വരുന്ന മിസ്റ്റേക്കുകൾ എന്താണെന്നുള്ളത് എപ്പോഴും ശ്രദ്ധിക്കാനുണ്ട്. ഞാൻ ആദ്യത്തെ ട്രേഡ് പിക്ക് ചെയ്യാം. ഇതായിരുന്നു ആദ്യത്തെ ട്രേഡ്. എല്ലാവരും കണ്ടിരുന്നതാണ്, എല്ലാവരും എടുത്തിരുന്ന ട്രേഡാണ്. ജിൻസൺ എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു ഇതിൽ, അതിലും എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു അത് അല്ലേ?
എടുത്തിട്ടുണ്ട്. ഈ ട്രേഡ് ഞാൻ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടില്ലേ? ഈ ട്രേഡിന്റെ ഒരു പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ മുന്നേ പറഞ്ഞിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. ഈ ട്രേഡിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ മുകളിലോട്ട് പോകുന്ന സമയത്ത് സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ഉണ്ടോ എന്ന് മാർക്ക് ചെയ്യണം. പറഞ്ഞു ഓർക്കുന്നുണ്ടോ? ഇത് മാത്രമല്ല, മുകളിലായിട്ട് നമുക്ക് തൊട്ട് മുകളിൽ താഴെയാണെങ്കിൽ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ടാവും.
ഓ, പറഞ്ഞിട്ടുണ്ട്.
ഉദാഹരണത്തിന് ദേ ഇതൊരു സപ്പോർട്ട് വിചാരിച്ചോ, ഇതിങ്ങനെ മാർക്ക് ചെയ്തിടണം. മനസ്സിലായോ? കേൾക്കുന്നുണ്ടോ? ഇത് പറഞ്ഞു ഓർക്കുന്നുണ്ടോ? ഞാൻ
സാർ എക്സ്ട്രീമും പറഞ്ഞാണോ? എക്സ്ട്രീം ലെവലും
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിടെയാണ് support resistance, major support and റെസിസ്റ്റൻസിൽ shift വരും, അത് മാർക്ക് ചെയ്തിടണമെന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? മേജർ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസിൽ പറഞ്ഞിട്ടുണ്ടോ? പതിനഞ്ച് മിനിറ്റിന്റെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് വരയ്ക്കുമ്പോൾ അതിന്റെ തൊട്ട് മുകളിൽ അല്ലെങ്കിൽ തൊട്ട് താഴെ വേറെ സപ്പോർട്ട് പതിനഞ്ച് മിനിറ്റിന്റെ അല്ലെങ്കിൽ വൺ അവറിന്റെ സപ്പോർട്ട് റെസിസ്റ്റൻസ് ഉണ്ടോ എന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്
ആദ്യം മുതലേ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടോ? അതാണ് ഇവിടെ ഞാൻ കാണിച്ചു തരാം. അവിടെ വന്നു ആ ഒരു മേജർ മേജർ ആണ് കേട്ടോ, മൈനറല്ല പറഞ്ഞത്. കാരണം ഇതിന്റെ മുന്നിലുള്ള ഇവിടെ ഇരിക്കുന്നത് വൺ അവറിന്റെ വൺ അവറിന്റെ ഫോർ അവറിന്റെ ഫോർ അവറിന്റെ വൺ അവറിന്റെ തോന്നുന്നുണ്ട്. ഞാൻ നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം. അവിടെ നിന്നുള്ള ഒരു ഒരു റിവേഴ്സലാണ്. റിവേഴ്സൽ മാത്രമല്ല, റിവേഴ്സൽ തന്നിട്ട് എന്ത് ചെയ്തു? അതിന്റെ ലോ ബ്രേക്ക് ചെയ്തു ഇല്ലേ? ലോ ബ്രേക്ക് ചെയ്തില്ലേ? മേജർ ഏരിയയിൽ നിന്ന് റിവേഴ്സൽ വന്നിട്ട് അതിന്റെ ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ്? പിന്നെ നമ്മൾ മുകളിലേക്കല്ല നോക്കേണ്ടത്, താഴോട്ടാണ് നോക്കേണ്ടത്. ഈ ഒരു ട്രേഡിന് സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ്. ഈ ഒരു ട്രേഡിന് സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിലേക്ക് നോക്കേണ്ട, മുകളിലേക്ക് താഴോട്ട് വരുന്നതിന് പകരം എന്ത് ചെയ്തു? ആളെന്ത് ചെയ്തു? മുകളിലോട്ട് എടുത്തു.
മുകളിലോട്ടും എടുത്തു. വളരെ സിമ്പിളായിട്ട് അത് സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ പിക്ചർ ഞാൻ കാണിച്ചു തരാം. ദേ, ഇതാണ് ഏരിയ. അതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് ഞാൻ ത്രീ മിനിറ്റ്സിലാണ് കേട്ടോ, ഞാൻ വൺ മിനിറ്റിലോട്ട് മാറ്റാൻ പോകണം. ഇതാണ് ഏരിയ, കണ്ടോ? ഇതാണ് ഏരിയ. അത് ഫോർ അവറിൻ്റെ ആണെന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ഏതാ ടൈം ഫ്രെയിം എന്നുള്ളതൊന്നുകൂടി ഇതിൽ പോയിട്ട് പറയാം. ഇത് ബ്രേക്ക് ചെയ്തു എന്ന് വെച്ചാൽ ഇവിടെ ഒരു മേജർ സപ്പോർട്ട് ഉണ്ടായിരുന്ന ഏരിയ, സോറി മേജർ റെസിസ്റ്റൻസ് ഒരു ഏരിയ ആയിരുന്നു. മേജർ റെസിസ്റ്റൻസ് ആയിരുന്നു. ആ റെസിസ്റ്റൻസിൽ നിന്ന് എന്ത് കിട്ടി? ആ റെസിസ്റ്റൻസിൽ നിന്ന് ഒരു ഒരു റിവേഴ്സിൽ കിട്ടി. റിവേഴ്സിൽ കിട്ടൽ മാത്രമല്ല, എന്ത് സംഭവിച്ചു? റിവേഴ്സിൽ കിട്ടൽ മാത്രമല്ല, അത് വന്ന് ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്തു. ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് നമുക്ക് ചെയ്യേണ്ടത്? വളരെ ക്ലിയർ ആയിട്ട് ലോ ബ്രേക്ക് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, പിന്നെ വരുന്ന റീടെസ്റ്റിന് പിന്നെ വരുന്ന റീടെസ്റ്റിന് നിങ്ങൾക്ക് എന്ത് ചെയ്തെടുക്കാം? എൻട്രി എടുക്കാമെന്നുള്ളത് അല്ലേ? അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്? ആണല്ലോ അല്ലേ?
അതെ.
റീടെസ്റ്റ് എന്നുള്ളത് കിട്ടിയോ? അത് കിട്ടിയോ? ക്ലിയർ ആയിട്ട് കിട്ടിയോ? ഇവിടെ പറ്റിയിരിക്കുന്ന ഒരു മിസ്റ്റേക്ക് അതായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ റിവേഴ്സൽ ശ്രദ്ധിച്ചില്ല, ഈ ഏരിയ not ചെയ്തില്ല. നിങ്ങളോട് ഞാൻ വീണ്ടും പറയുന്നു, ഈ ഏരിയ not ചെയ്യണം, മേജർ ആയിട്ടുള്ള ഏരിയ not ചെയ്യണം. അത് ഞാൻ കാണിച്ചു തരാം, ഏതാണ് മേജർ ആയിട്ടുള്ള ഏരിയ എന്നുള്ളത് ഞാൻ വലിയ ടൈം ഫ്രെയിമിൽ കാണിച്ചു തരാം. നോട്ട് ചെയ്തിട്ടില്ല. ദേ, ഇതാണ് നെക്സ്റ്റ് ഏതാണ്? ഇതാണ്. ഇത് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ക്ലിയർ ആയിട്ട് കിട്ടി കിട്ടിയിട്ടുണ്ടാവുന്നല്ലോ. അത് വലിയൊരു വീഴ്ചയായിട്ട് വന്നിരുന്നത്. നെക്സ്റ്റ് ക്ലിയർ ആയിട്ട് ഇവിടേക്ക് എത്തിയിട്ടില്ല. ആക്ച്വലി സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് എടുക്കണമെങ്കിൽ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. നെക്സ്റ്റ് ഏരിയ എന്ന് പറയുന്നത് നമുക്ക് ദേ ഇവിടെ, സോറി, ഇതിൽ വരും. കാരണം എന്താ വെച്ചാൽ ഇത് റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയ ആണ് അല്ലേ? റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയ ആണ്. റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയയിലേക്കാണ് നമ്മൾ ടാർഗറ്റ് വെക്കേണ്ടത്. ടെസ്റ്റ് ചെയ്യാത്ത ഏരിയയിലേക്കാണ് നമ്മൾ ടാർഗറ്റ് വെക്കേണ്ടത് ആണല്ലോ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയയിൽ നിന്ന് എന്ത് വരും? ഒരു റിവേഴ്സിൽ വരുന്നത് അല്ലേ?
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു.
അപ്പോൾ ഈ ഒരു സ്കാൽപ്പിങ്ങിന് ഇതിന് പറ്റിയിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിലേക്ക് എടുക്കുന്നതിന് പകരം, സോറി, താഴേക്ക് എടുക്കുന്നതിന് പകരം മുകളിലേക്ക് എടുത്തു. രണ്ട് കാര്യങ്ങളും അവിടെ ശ്രദ്ധിച്ചിട്ടില്ല. ഒന്ന് എന്ത് ശ്രദ്ധിച്ചില്ല? ഒന്ന് ഇത് ശ്രദ്ധിച്ചില്ല. രണ്ടാമത്തെ ഇപ്പം മുകളിൽ പറഞ്ഞ ഈ ഒരു ഏരിയയും ശ്രദ്ധിച്ചില്ല. ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് താഴോട്ടേക്ക് വരുമായിരുന്നു. താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ അറിയാം റീടെസ്റ്റ് ചെയ്യാത്തൊരു ഏരിയ ഒരു ഫുൾ എന്ന് വെച്ചാൽ ഇത് ഡെഫിനറ്റ്ലി ഇവിടെ നിന്ന് വരും. കാരണം ഇതിന്റെ പരിസരത്ത് പോലും ഒന്നും വന്നിട്ടില്ല. അപ്പോൾ റീടെസ്റ്റ് ചെയ്യാത്തൊരു ഏരിയ ആയിരുന്നു. ആ റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയയിലേക്ക് ഒരു ടാർഗറ്റ് വെച്ച് കഴിഞ്ഞാൽ കിട്ടും. ഇതായിരുന്നു ആദ്യത്തെ ട്രേഡിന് പറ്റിയ മിസ്റ്റേക്ക്. ഈ മിസ്റ്റേക്ക് ഇനി നിങ്ങൾക്ക് നിങ്ങൾ ആവർത്തിക്കുമോ? ഏ പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? ആവർത്തിക്കാൻ പാടില്ലാത്തതാണ്.
ഉം.
കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഹയർ ടൈം ഫ്രെയിമിൽ നോക്കണം. ഹയർ ടൈം ഫ്രെയിമിൽ അവിടെ നിങ്ങൾക്ക് എന്തുണ്ടോ, കാര്യമായിട്ടുള്ള സപ്പോർട്ടുണ്ടോ, റെസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ അതിനെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് മാത്രമേ ട്രേഡ് എടുക്കാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ പ്രശ്നം ഒന്നാമത്തെ പ്രശ്നം അവിടെ നടന്നു. ഇനി രണ്ടാമത്തെ പ്രശ്നം ഞാൻ പറയാം. ഒന്നാമത്തെ ട്രേഡിന്റെ പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. ഇനി രണ്ടാമത്തേലേക്ക് വരാം. രണ്ടാമത്തെ അടുപ്പിച്ച് തന്നെയാണ് എടുത്തത്. കാണുന്നുണ്ടോ? രണ്ടാമത്തെ കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് സാർ, കാണുന്നുണ്ട്.
കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. ഇതിന്റെ പ്രശ്നം എന്താണ്? ഇപ്പൊ ഞാൻ പറഞ്ഞു വായ നാവയ്ക്ക് എടുത്തിട്ടുള്ളൂ. ഇതിന്റെ പ്രശ്നം എന്താണ്? ഇത് എസ് എൽ അടിക്കാനുള്ള പ്രശ്നം എന്തായിരിക്കും? ചെയ്തതെല്ലാം കറക്റ്റാണ്.
സെയിം.
എസ് എൽ അടിക്കാനുള്ള നമ്മളിപ്പോ നേരത്തെ കണ്ടില്ലേ, എസ് എൽ അടിച്ചു. ഇതിന്റെ എസ് എൽ അടിക്കാനുള്ള പ്രശ്നം എന്തായിരിക്കും? കറക്റ്റാണ് എടുത്തതെല്ലാം. കാരണം വെച്ചാൽ ഒന്ന് രണ്ട് മൂന്നാമത്തെ പോയിന്റിൽ കറക്റ്റ് വരുന്ന സമയത്ത് കിട്ടി. ഇതിൽ എസ് എൽ അടിക്കാനുള്ള പ്രശ്നം എന്തായിരിക്കും? ഒന്ന് ആളുകളും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിൽ എസ് എൽ അടിക്കാനുള്ള പ്രശ്നം, ഇതിൽ എസ് എൽ അടിക്കാനുള്ള പ്രശ്നം നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. എന്താണ്? ഇതാണോ റീടെസ്റ്റ് വന്നോ?
റീടെസ്റ്റ് വന്നു കഴിഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ്, ഇവിടെ എത്തുന്ന സമയത്ത് റീടെസ്റ്റ് വരും. എക്സ്പെഷ്യലി ഈ ഒരു ഏരിയ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം എന്താണ്, അവിടെ യാതൊരുവിധ റീടെസ്റ്റും വന്നിട്ടില്ല, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇംബാലൻസ് ഉണ്ട്, സ്വിങ്ങിന് റീടെസ്റ്റും വന്നിട്ടില്ല. അപ്പൊ എന്തായാലും അവിടുന്ന് റിവേഴ്സൽ വരും. ആ റിവേഴ്സലാണ് എസ് എൽ അടിച്ച് മുകളിൽ നിന്ന് എസ് എൽ അടിച്ച് മുകളിലേക്ക് കയറി കയറി കഴിഞ്ഞിട്ട് താഴത്തേക്ക് വന്നു. ഈ രണ്ട് ട്രേഡ് ഇപ്പൊ മനസ്സിലായോ? ഈ രണ്ട് ട്രേഡിന്റെ മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലായോ? നോട്ട് ചെയ്യാൻ പറ്റുമോ?
ഉം, മനസ്സിലായി സാർ.
അടുത്ത, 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 അടുത്ത തവണ നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന സമയത്ത് നോട്ട് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്?
നോട്ട് ചെയ്യാം സാറേ, നോട്ട് ചെയ്യാം.
ഏ?
നോട്ട് ചെയ്യാന്ന് നോട്ട് ചെയ്യാന്ന് മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായിട്ടുണ്ട്. ഇനി ഇനിയുള്ള ഒരു ട്രേഡ് കൂടി കീർത്തി കിട്ടുണ്ടായിരുന്നു, അത് പ്രോഫിറ്റ് ആയിരുന്നു. അത് ഞാനത് ജസ്റ്റ് ഒന്ന് എടുത്തതാണ്, അതാരും എടുത്തിട്ടുണ്ടാവില്ല. I mean ആദ്യത്തെ രണ്ടെണ്ണം ലോസ് വന്ന സ്ഥിതിക്ക് എന്ത് ചെയ്യും, നിങ്ങൾ മനഃപൂർവ്വം മാറിയുന്നുണ്ടാവില്ല. ഈ ഒരു ഇതിൽ വന്ന് സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് പറ്റി സംഭവിച്ചത് എന്താണെന്നല്ല, ഇതിനു മുന്നേ ഞാനൊരു സിഗ്നൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവിടുന്ന് താഴത്തേക്ക് ഇടുന്ന ഇറങ്ങി വരുന്ന ഒരു സിഗ്നൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി കമ്പൈൻ ചെയ്തിട്ടാണ് കീർത്തിക്ക് ഇട്ടിരുന്നതെന്ന് തോന്നുന്നു. ഇത് വളരെ ക്ലിയർ ആയിരുന്നു. കാരണം എന്താ പറഞ്ഞാൽ ഇത് മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി വന്നു, നോക്കിയാൽ അറിയാം എന്താണ് സംഭവിച്ചത്. വളരെ ക്ലിയർ ആയിട്ട് ഇത് ഇതൊരു ഫൈവ് മിനിറ്റ്സിന്റെ ചാർട്ടിൽ വളരെ ക്ലിയർ ആയിട്ട് കിട്ടും. നിങ്ങൾ ആരെങ്കിലും നോക്കി കഴിഞ്ഞാൽ കാണാം കാണാം എന്താണ് ക്ലിയർ ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട് ഇവിടെ. ആ റെസിസ്റ്റൻസിനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് ചെയ്യുന്നത്. നോക്കിയാൽ കാണാം മുകളിലുണ്ട് ദേ ഇവിടെ ആദ്യത്തെ ഞാൻ കാണിച്ചു തരാം, ഒന്ന് ഇവിടെ, രണ്ടാമത്തത് ഇവിടെ. റെസിസ്റ്റൻസ് ഏരിയനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് താഴത്തേക്ക് വന്നത്. അവൻ കറക്റ്റായിട്ട് എന്ത് ചെയ്തു, അതിൽ എന്ത് വെച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റോപ്പ് ലോസും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ ഇറങ്ങി വന്നു, താഴോട്ടേക്ക് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് കഴിഞ്ഞ് എന്ത് ചെയ്തു, നമ്മൾ വിചാ നമ്മൾ വിചാരിച്ച പ്രോഫിറ്റ് കിട്ടി. ആക്ച്വലി ഇതല്ല, ഇതിന് കൂടുതൽ പ്രോഫിറ്റ് കിട്ടി. ഇതൊരു ലോങ് റൺ ആണെങ്കിൽ നല്ല പ്രോഫിറ്റ് കിട്ടിയേനെ, ഏകദേശം ഒരു നൂറോളം പിപ്പ് കിട്ടിയേനെ. ഇവിടെ ഒരു മുപ്പത്തിനാല് പിപ്പാണ് കിട്ടിയിരുന്നത് ലോങ് റൺ ആണെങ്കിൽ. നമ്മൾ ആക്ച്വലി അത് നമ്മൾ ചെയ്യുന്ന ട്രേഡുകളെല്ലാം എന്താണ് സ്കാൽപ്പിംഗ് മെത്തേഡ് ആയതുകൊണ്ട് നമുക്ക് ലോങ് റൺ എല്ലാതും വെക്കാൻ പറ്റില്ല. ഈവൻ ഇത് നല്ല രീതിയിൽ കിട്ടിയൊരു ട്രേഡായിരുന്നു. ഇവിടെ നോക്കിയാൽ കാണാം എന്താണ് പോയിന്റ് ഒന്ന്, പോയിന്റ് രണ്ട്. നോക്കി ഇതിൻ്റെയൊക്കെ പ്രത്യേകത നോക്കിയാൽ എന്താണ്, ഒന്നാമത്തെ പോയിന്റ് ക്ലിയർ ആയിട്ടുള്ള എന്തിലാണ് വന്നിരിക്കുന്നത്, എന്ത് വന്നിരിക്കുന്നത് റെസിസ്റ്റൻസിലാണ് വന്നിരിക്കുന്നത് അല്ലേ. രണ്ടാമത്തെ പോയിന്റ് ക്ലിയർ ആയിട്ടുള്ള റെസിസ്റ്റൻസിലാണ് വന്നത്. ഇവിടെ നോക്കിയാൽ കാണാം ക്ലിയർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആണ്. ഈ ഒരു ഏരിയ ക്ലിയർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആണ്. പ്ലസ് ട്രെൻഡ് ലൈനും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ എന്ത് സംഭവിച്ചു, അവിടെ നിന്ന് നല്ല രീതിയിൽ നമുക്ക് എന്ത് താഴോട്ടേക്കൊരു മൂവ്മെന്റ് കിട്ടി, അത് സക്സസ് ആയി. ഇന്നത്തെ ട്രേഡിലൊന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നമുക്ക് മൂന്ന് ട്രേഡിൽ നിന്ന് നമുക്ക് സക്സസ് കിട്ടിയേനെ അല്ലേ? ആണോ?
അതെ അതെ സാർ, അതെ.
അതെ, മൂന്നും സക്സസ് ആയി കിട്ടിയേനെ. ഇനി ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഒരെണ്ണത്തിന്റെ കാര്യം പറയാം. ഒരെണ്ണത്തിന്റെ നിങ്ങളെല്ലാവരും അനാലിസിസ് കണ്ടിട്ടുണ്ടാവല്ലോ അല്ലേ? ഇന്ന് കണ്ടിരുന്നോ അനാലിസിസ്? കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
ഇല്ല, കണ്ടിരുന്നോ? അനാലിസിസിൽ പറഞ്ഞ കൃത്യം ഏരിയയിൽ നിന്നാണ് താഴോട്ടേക്ക് ഇറങ്ങി വന്നത്. നോക്കിയിരുന്നോ?
ഞാൻ ആ പോയിന്റ് ശ്രദ്ധിച്ചില്ല സാറേ. എത്രയല്ല പോയിന്റ് എത്ര എന്നുള്ളത് നോക്കിയിരുന്നില്ല.
കൃത്യത്തിൽ നിന്നാണ് ഇറങ്ങി പോന്നിരുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഈ പറഞ്ഞ ഏരിയയിൽ നിന്നാണ് എന്താണ് മാർക്കറ്റ് ഇറങ്ങി വന്നത്. ഈ ഏരിയ ആണ് കീർത്തിക്ക് മിസ് മിസ് ഔട്ട് ചെയ്തു എന്ന് പറഞ്ഞത്. ആദ്യത്തെ ട്രേഡിൽ കീർത്തിക്ക് മിസ് ഔട്ട് ചെയ്ത് കീർത്തിക്ക് ഇട്ടതിൽ എന്ത് മനുഷ്യൻ ഇത് വരച്ചു വെച്ചില്ല എന്ന് പറഞ്ഞത്. ഈ പറഞ്ഞ ഏരിയ ഈ പറഞ്ഞ ഏരിയയാണ് കീർത്തി മിസ് ഔട്ട് ചെയ്തു എന്ന് പറഞ്ഞത്. ഇത് എത്ര മിനിറ്റിൻ്റെന്ന് അറിയോ? വൺ മിനിറ്റിൻ്റെ ആണത്. കീർത്തിക്ക് മിസ് ഔട്ടായി എന്ന് പറഞ്ഞ ഏരിയ ഈ ഒരു ഏരിയ ആണ് മിസ് ഔട്ടായി എന്ന് പറഞ്ഞത് ഏരിയ.
ആക്ച്വലി നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, പോയി നോക്കി കഴിഞ്ഞാൽ അറിയാം. ഈ ഏരിയയുടെ പ്രത്യേകത എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വൺ അവറിൻ്റെയോ അതോ ഫോർ അവറിൻ്റെയോ എഫ് ഇ ജി ഉണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം ഇത് കഴിഞ്ഞിട്ട്. എഫ് ഇ ജി സപ്പോർട്ടും രണ്ടും ഉണ്ടായിരുന്നു അതിന്. സപ്പോർട്ടല്ല, റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു, രണ്ടും ഉണ്ടായിരുന്നു. അതുകൊണ്ട് സ്ട്രോങ് ഒരു ഇതായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഒരു ലോ ഉണ്ട്. ഈ ലോ കഴിഞ്ഞിട്ട് ഇത് മുകളിലോട്ട് വന്നിട്ട് ഇതിന് ഇവിടെ പിക്ക് ചെയ്യുന്നതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ എന്താണ്, ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, അത് വാലിഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടം വരെ നിൽക്കുന്ന സമയം വരെ ഞാൻ വിചാരിച്ചിരുന്നു ഇത് ഇവിടെ ഇങ്ങനെ നിന്ന് കളിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നു ഒന്ന് മുകളിലേക്ക് പോയിട്ട് ഒരു പച്ച ഗ്രീൻ ഏരിയയിൽ ഒന്ന് ടച്ച് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ട്, അപ്പൊ എടുക്കാം എന്നുള്ള രീതിയിലായിരുന്നു നിന്നത്. പക്ഷെ എന്ത് സംഭവിച്ചു, മാർക്കറ്റ് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് താഴോട്ടേക്ക് വന്നു. താഴോട്ടേക്ക് വന്ന് ഇവിടെ എത്തുന്ന സമയത്ത് ഞാനത് ഒഴിവാക്കിക്കോളാൻ പറഞ്ഞു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു മേജർ ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ ആയിരുന്നു, മേജർ ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ ആയിരുന്നു. കാരണം ഈ സ്വിങ് ക്രിയേറ്റ് ചെയ്തതിൽ മേജർ ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ ആയിരുന്നു ഈ ബ്ലാക്ക് ലൈൻ. അത് ബ്രേക്ക് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞു എടുത്ത് എടുക്കണ്ട, വിട്ടോളാൻ പറഞ്ഞു. പക്ഷെ അതെന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് നേരം ഇവിടുന്ന് സസ്റ്റെയിൻ ചെയ്ത് ഒന്നും കൂടി മോളിൽ പോയി. മോളിൽ പോകുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ഇവിടുന്ന് ഒരു എൻട്രി കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എൻട്രി ആക്ച്വലി ഇതുപോലെ ഈ ബ്ലാക്ക് ക്യാൻഡിൽ വന്ന പോലെ തന്നെ മുകളിലേക്ക് പോയ ക്യാൻഡിൽ ഭയങ്കര സ്ട്രോങ് ആയി പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒക്കെ മുകളിൽ വന്നിട്ടുണ്ടായിരുന്നു, എവിടെ ഇതിൻ്റെ ഒക്കെ മുകളിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മിക്ക ആളുകൾക്ക് എൻട്രി മിസ്സായിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ നിന്ന് ഇങ്ങനെ കളിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയിരുന്നത് എന്താണ് സംഭവം, അത് വല്ലാണ്ട് ചിലപ്പോൾ മുകളിൽ പോവില്ല, ഇവിടെ നിന്ന് തന്നെ താഴോട്ടേക്ക് വീഴും. കാരണം ഇതിൽ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു, നല്ലൊരു സോറി റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു, നല്ല റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. മാർക്കറ്റ് ഏകദേശം ഈ ലെവലിൽ തന്നെയാണ് താഴോട്ട് വന്നത്, നോക്കി കഴിഞ്ഞാൽ കാണാതെ. അപ്പൊ ഇവിടുന്ന് തന്നെ മുകളിലേക്ക് കടന്ന സമയത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് തോന്നി എന്ത് ചെയ്യും, താഴത്തേക്ക് ഇങ്ങനെ വരും എന്നുള്ളത് തോന്നി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കോസ്റ്റിലെടുത്ത് വെച്ചോ, ഈ എൻട്രി ആരെങ്കിലും എടുത്തിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷെ ഒരാൾക്ക് പോലും എൻട്രി കിട്ടിയില്ലല്ലോ. അത് ആരെങ്കിലും എൻട്രി എടുത്തിരുന്നോ? എടുക്കാൻ സാധ്യത കുറവാണ്. കാരണം വലിയൊരു വൈറ്റ് ക്യാൻഡിലായിരുന്നു മുകളിലോട്ട് പോയിട്ടായിരുന്നു. എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ കോസ്റ്റിലായിരിക്കും മിക്ക ആളുകളുടെയും സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ടാവും. അത് താഴത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നു. ഇത് ഇറങ്ങി ആക്ച്വലി ഇതാണ് ഞാൻ പറഞ്ഞ അനാലിസിസ് പ്രകാരം. ഞാൻ അനാലിസിസ് പ്രകാരം ഏത് ഏരിയ ആയിരുന്നു പറഞ്ഞിരുന്നത്, ഇവിടുന്ന് എൻട്രി എടുക്കാം, ഇതായിരുന്നു നമ്മുടെ ടാർഗറ്റ്. കറക്റ്റ് കൃത്യമായിട്ട് ഇതിന്റെ ടാർഗറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് ഒന്ന് ഇറങ്ങി, മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇറങ്ങി, ചെറുതായിട്ടൊന്ന് ഇറങ്ങി ഇവിടുന്ന് എടുത്തിട്ട് ഇപ്പോൾ മാർക്കറ്റ് ഇപ്പം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, മുകളിലോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് രണ്ടിൻ്റെയും കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയാം. ഒന്ന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത് എന്ത് ഏരിയ ആയിരുന്നു, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് പ്ലസ് ഒരു ഇൻബാലൻസ് ഉണ്ടായിരുന്നു ഇവിടെ ഹയർ ടൈം ഫ്രെയിമിന്റെ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇത് റീടെസ്റ്റ് ചെയ്യാത്തൊരു ഏരിയ ആയിരുന്നു. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, രണ്ടും കാണിച്ചു തരാം. റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയ ആയിരുന്നു. ഇവിടെ റെസിസ്റ്റൻസ് പ്ലസ് എന്തുണ്ടായിരുന്നു, ഒരു എഫ് ഇ ജി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എന്ത് ഇവിടുന്ന് ട്രേഡ് എടുക്കാന്ന് പറഞ്ഞത്. ഇവിടുന്ന് ട്രേഡ് എടുത്തൊരു അഡീഷണൽ കൺഫർമേഷൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എന്ത് ചെയ്തു, അങ്ങോട്ട് കയറിയില്ല. കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടിയേനെ. മുപ്പത് എഴുപതിന് മുപ്പത് അമ്പത്തേഴ് വരെ വന്നിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി മുപ്പതോളം കിട്ടിയേനത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എന്ത് ചെയ്തു, സംഭവിച്ചില്ല. ഓക്കെ, ഇതാണ് ഈ ട്രേഡ്. രണ്ട് ട്രേഡ് ഞാൻ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നെടുത്ത ട്രേഡ്. അൺഫോർച്ചുനേറ്റ്ലി ഇത് നമുക്ക് കിട്ടിയില്ല, ഈ ട്രേഡ് കിട്ടിയില്ല. ബാക്കി മൂന്നെണ്ണം കിട്ടി. മൂന്നെണ്ണം കിട്ടിയതിൽ നമുക്ക് കിട്ടിയിരുന്ന റിസൾട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ രണ്ട് ലോസ് ആയിരുന്നു. പക്ഷെ മൂന്നാമത്തേൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടി. ആ പ്രോഫിറ്റ് ഒരു പക്ഷേ മൂന്ന് ട്രേഡ് എടുക്കുക എടുത്ത ആളുകൾക്ക് ഒരു ചെറിയ പ്രോഫിറ്റോ തീരെ ചെറിയ പ്രോഫിറ്റോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ എന്തോ കിട്ടിയേനെ, നമുക്ക് ഒരു ബ്രേക്ക് ഈവണേ കിട്ടിയേനെ. അപ്പൊ നഷ്ടമില്ലാതെ അറ്റ്ലീസ്റ്റ് നഷ്ടമില്ലാതെ ഇന്നത്തെ ദിവസം നമുക്ക് ഒഴിവാക്കാൻ പറ്റിയേനെ. അപ്പോൾ ട്രേഡ് ഞാൻ മുന്നേ അതാ പറഞ്ഞത്, നിങ്ങൾ ഗ്രൂപ്പിൽ ഇടുന്ന ട്രേഡുകൾ മൊത്തം എടുക്കണം. കാരണം നിങ്ങൾ ഒരാളെ വിശ്വസിക്കാതിരിക്കരുത്. കാരണം രണ്ടുപേരെ ഞാൻ പറഞ്ഞത്, രണ്ടുപേരെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത് അവർക്ക് കൃത്യമായിട്ടുള്ള ട്രെയിനിങ്ങും കൃത്യമായിട്ട് അവർ ചെയ്യും എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മാക്സിമം പറ്റുന്നത് നിങ്ങൾ ട്രേഡ് എടുക്കുക. നിങ്ങൾ ചിലപ്പോൾ ഈ പറഞ്ഞല്ലോ, ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട്, ഒരൊറ്റ ട്രേഡ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ട്, ഒറ്റ ട്രേഡിന്റെ പ്രോഫിറ്റ് കൊണ്ട് നിങ്ങൾക്ക് രണ്ട് ട്രേഡ് നിങ്ങൾക്ക് ആക്ച്വലി റിക്കവറും സംഭവിച്ചിട്ടുണ്ട്. പിന്നെന്താണ്, ഒപ്പം തന്നെ റിക്കവറും സംഭവിച്ചിട്ടുണ്ട്, ഒപ്പം തന്നെ വേറെ എന്താ സംഭവിച്ചിരിക്കുന്നത്, ചെറിയൊരു പ്രോഫിറ്റ്. എന്ന് വെച്ചാൽ ഒറ്റ ട്രേഡ് മതി, ഞാൻ മുന്നും പറഞ്ഞിട്ട് ക്വാളിറ്റി ഉള്ള ഒറ്റ ട്രേഡ് മതി നിങ്ങളുടെ ലോസ് ഒക്കെ റിക്കവർ ആവാൻ, പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഒറ്റ ട്രേഡിലാണ് ആദ്യത്തെ രണ്ട് ട്രേഡിന്റെ രണ്ട് ലോസിനെ റിക്കവർ ചെയ്തതും പ്ലസ് ചെറിയൊരു പ്രോഫിറ്റും ജനറേറ്റ് ചെയ്യാൻ പറ്റിയത്. ഇതെല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ?
അതെ സാർ.
മനസ്സിലായോ? ക്ലിയർ ആയിട്ട് മനസ്സിലായോ? ക്ലിയർ ആയിട്ട് മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? ക്ലിയർ ആണോ? ഇന്നത്തെ ക്ലിയർ അല്ലേ?
ഓക്കെ സാർ, ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
അതെ.
ഇന്ന് അടുത്ത മൂന്ന് ട്രേഡിൽ മിസ്റ്റേക്സ് എന്താ മിസ്റ്റേക്സ് ആദ്യത്തെ രണ്ട് ട്രേഡിൽ മിസ്റ്റേക്ക് ക്ലിയർ ആയില്ലേ?